സഖാവ് സീതാറാമിൻ്റെ വേർപാട് അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. അദ്ദേഹം ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്നപ്പോൾ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേരുക മാത്രമല്ല, പാർട്ടി കോൺഗ്രസിൻ്റെ സംഘാടനത്തിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ നേതാവായിരുന്നു. സഖാവ് സീതാറാമുമായിട്ട് ദീർഘകാലത്തെ ബന്ധമാണ് എനിക്കൊക്കെയുള്ളത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായിരുന്ന കാലം മുതൽ സീതാറാമുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. സഖാവ് സീതാറാം സി പി ഐ എമ്മിൻ്റെ നേതാവ് മാത്രമല്ല, രാജ്യത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും അതോടൊപ്പം ഇതര രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുടെ സ്നേഹാദരം പിടിച്ചുപറ്റാൻ കഴിയുന്ന ധിഷണാശാലിയുമായിരുന്നു. മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, പാർലമെൻറ്റേറിയൻ, ദൈനംദിനമായ രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടുമ്പോൾ തൊഴിലാളി കർഷകാദി ബഹുജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ശരിയായ നിലപാട് സ്വീകരിച്ച് അഭിപ്രായങ്ങൾ പറയാൻ കഴിയുന്ന ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ നേതാവ്. അക്ഷരാർത്ഥത്തിൽ സീതാറാം ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിട്ടാണ് നമ്മെ വിട്ടുപിരിയുന്നത്.
Shri Manoj Jha, Member Parliament, R J D.
അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം തന്നെ വ്യക്തമാക്കുന്നത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴും അദ്ദേഹം മരണപ്പെട്ടാലും അത് നാടിനു വേണ്ടിയാണ് എന്ന സന്ദേശമാണ്.
On behalf of Speaker Lok Sabha,
സഖാവ് സീതാറാമിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പൂക്കൾ അർപ്പിക്കുകയാണ്.
on behalf of Speaker Lok Sabha.